അപ്പം തമിഴ്നാട്ടിൽ കൂൺ കൃഷി ചെയ്യുന്നത് കേട്ട് കഴിയുമ്പം കൂട്ടുകാരെ ഞെട്ടിപ്പോവും.
ആ.
തമിഴ്നാട്ടിൽ മണ്ണിൽ JCB കുഴി കുത്തുക, ചെറിയ കുഴിയല്ല, വലിയ എന്താ പറയുക, ഗ്രൗണ്ടിൻ്റെ വലുപ്പത്തിലുള്ള കുഴി.
ആ ഉവ്വ്. ആ. ഉം.
അത് അവിടെ അന്തരീക്ഷത്തിൽ ഊഷ്മാവ് കൂടുതലായതുകൊണ്ട്
ഓ, ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടി.
കുമിഴ്ത്തി കിട്ടാൻ വേണ്ടി.
ആ.
എന്നിട്ട് ഓല ഷെഡ് പണിവാണ്.
അപ്പം മുകളിലേക്ക്.
ആ, അടിയിലാണ് കൂൺ കൃഷി ചെയ്യുന്നത്.
ആ. അടിയിലെ കൂണ്. ആ.
സൈഡും പട്ടിയും പൂച്ചയൊക്കെ കയറാതിരിക്കാൻ, പുഴുവൊക്കെ കയറാതിരിക്കാൻ വേണ്ടി ഓല ഷെഡ്.
ആ. ഉം. ഓലഷെഡ്.
ആ ഓല ഷെഡ് നിർമ്മിച്ചിട്ട് ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
ആ ഉവ്വ്.
അവർ കുറച്ച് ഒരു വർഷം അതിനകത്ത് കൃഷി ഇറക്കും.
ആ.
കൃഷി ഇറക്കി കഴിയുമ്പോൾ ഇതിന് മണമൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങേ കിലോമീറ്റർ അപ്പുറത്തെ സംസ്ഥാനത്ത് കിടക്കുന്ന ഈച്ചകളും പുഴുക്കളും പ്രാണികളും ഫംഗസൊക്കെ വന്ന് ഈ കൂൺ തടത്തിലേക്ക് കയറുന്ന സംവിധാനം വരുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നറിയോ?
ഉം. ആ. ആ, കുഴി മൂടുവോ?
കുഴി മൂടുമല്ല, ഇത് കത്തിച്ച് കളയും.
ആ. ആ ആ.
ഷെഡ് സഹിതം കത്തിച്ച് കളയുക.
ആ, അപ്പോൾ
എന്നിട്ട് അവർ 50 ഏക്കർ സ്ഥലത്തിന്റെ അപ്പുറം കൊണ്ട് വീണ്ടും ഷെഡിടും.
ഷെഡിടും.
അങ്ങനെ ഞാൻ എൻ്റെ കൃഷിഭൂമി കൊണ്ട് ഞാൻ ആരും ഇല്ലാത്ത സ്ഥലത്ത് ജനസഞ്ചാരങ്ങൾ കുറവ്, നല്ല പ്രകൃതിരമണീയ സ്ഥലത്ത് ഞാൻ ഷെഡടിക്കാം.
ആ. ഷെഡടിക്കും.
അതാണിത്.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ കടനാട് പഞ്ചായത്തിൽ പാണ്ഡ്യമാക്കൽ സലേഷിൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ കൂൺ കൃഷിയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. സലേഷേ, ഇതെന്നാ കയ്യിലിരിക്കുന്നത്?
എന്തോ? ആ, ഞാൻ കൂൺ വിളവെടുക്കുമായിരുന്നു.
ആണോ?
ആ, കൂൺ കൃഷിയുണ്ട്.
കൂൺ കൃഷിയുണ്ടോ? ഓ, അത് ശരി.
ആ, ഇത് തുടങ്ങിയിട്ട് ഒരു മാസമായി.
ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്? ആണോ?
ഇന്ന് ആദ്യം വിളവെടുക്കുന്നതാ.
ഓ, ആദ്യത്തെ വിളവെടുപ്പാ അല്ലേ?
അതെ അതെ. ആ, അന്നേരം കൂട്ടുകാരൻ വന്നേ.
ഇതെങ്ങനെയുണ്ട്?
ഇത് ഒരു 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 ചുവടായിട്ടുണ്ടായതാ.
കറി വെച്ചാൽ മതിയല്ലേ?
ആ, ഇത് കറി വെച്ചാൽ മതി.
ഇതിപ്പോൾ വലിയ ഒരുക്കാനൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇത് ഒരുക്കാൻ വേണ്ട ആവശ്യമില്ല, നമ്മൾ റൂമിനകത്ത് ഉണ്ടാക്കുന്നല്ലേ.
ആ, അപ്പോൾ പൊടിയും മാലിന്യങ്ങളും ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ അല്ലെങ്കിൽ സാധാരണ ഇതിൻ്റെ കൂണിൻ്റെ ഈ ഇതിൻ്റെ അകത്തുള്ള വണ്ടൊക്കെ കാണുന്നു.
ആ വണ്ടും കാണുമ്പോൾ ഒരു കറുത്ത പാട പോലെ പൊളിച്ചെടുക്കാൻ കാണും.
ആ ആ കറുത്ത ആ കാണും.
ആ, ഇതിപ്പം അടുത്തടുത്ത് അതുകൊണ്ടോ അതിൻ്റെ അടുത്ത പാടൊക്കെ ഉണ്ടോ?
ആ പിന്നെ അപ്പോൾ ഇത് പോഷക സമൃദ്ധമാണ്.
100% അല്ലേ?
അപ്പോൾ ഇത് എന്നാ പ്രോട്ടീനല്ലേ മൊത്തം?
മുഴുവൻ പ്രോട്ടീൻ നിരവധി അസുഖങ്ങളെ ശമിപ്പിക്കുന്ന ഒരു ഔഷധം കൂടിയാണ്.
ക്യാൻസറിനെ വരെ ഇങ്ങനെ നല്ലതാണെന്നാണ് പറയുന്നത് കേട്ടു.
ആ, തീർച്ചയായിട്ടും. ഷുഗർ അങ്ങനെയുള്ള അസുഖങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം നല്ലതാണ്.
അപ്പോൾ നമ്മൾ മീറ്റ് ഇറച്ചി കഴിക്കുന്നതിൻ്റെ ഒരു ഗുണമാണ്.
ഇറച്ചി കഴിക്കുന്നതിൻ്റെ 10 ഇരട്ടി ഗുണം. അതിൻ്റെ കാരണം അറിയോ?
ഉം, ഉം,
ഒരു അല്പം ഇറച്ചി കഴിച്ചെങ്കിൽ ആ ഇറച്ചി നിങ്ങൾക്ക് ദഹിപ്പിക്കണമെങ്കിൽ 3 കലോറി ഊർജ്ജം നിങ്ങളുടെ ശരീരത്തിന് എടുക്കണം.
ഉം. ആ, ദഹിക്കാൻ.
അത് ദഹിക്കണമെങ്കിൽ, ആ ദഹിക്കാൻ വേണ്ടി മാത്രം.
ഉം.
ഈ സാധനം ദഹിക്കാൻ ഒരു കലോറി എടുക്കണ്ട,
അപ്പോൾ അതാ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഊർജ്ജമാണ്.
നല്ല ഊർജ്ജമാണ്.
ഇറച്ചി കഴിച്ചു കഴിഞ്ഞാൽ ക്ഷീണമാണ്.
ക്ഷീണമാ അല്ലേ?
<laughs> അപ്പോൾ അപ്പോൾ സദ്യ കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉറങ്ങണമെന്നാ തോന്നുന്നു.
നമ്മൾ സദ്യ കഴിക്കുമ്പോൾ അങ്ങനല്ലേ ഉണങ്ങാൻ തോന്നുന്നേ.
ആ, മനസ്സിലായി.
അപ്പൊ അത് ഗുണമില്ലെന്ന് നമുക്ക് മനസ്സിലായില്ലേ? ആ, ഇത് ആളുകളെല്ലാം ഇതിലേക്ക് മാറണം.
ഉം.
ഞാനിപ്പോൾ അതേക്കുറിച്ചാണ് ആലോചിക്കുന്നത്.
അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കാൻ എന്നാ ചിലവുണ്ട്?
ഇത് എന്നാ ഒരു പിന്നെ ഒരു ബെഡ് ഇടുന്നതിന് നമുക്ക് ഒരു 250 രൂപ താഴെ ആവുള്ളൂ.
ആ ആ ആ ആ
അതിൽ നിന്ന് നമുക്ക് എത്ര രൂപ ആദായം കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 2 കിലോ നമുക്ക് കിട്ടിയെങ്കിൽ 1000 രൂപ അല്ലെങ്കിൽ 800 രൂപയുടെ സാധനമുണ്ട്, 900 രൂപയുടെ.
ആ, 2 കിലോയിൽ കൂടുതൽ ചിലപ്പം കിട്ടാമല്ലേ?
2 കിലോ 6 മാസം എടുക്കാം.
6 മാസം എടുക്കും.
ആ 2 കിലോ ഞാൻ ഉദാഹരണം പറഞ്ഞാൽ
അപ്പം ഇതാദ്യം കൂടുതലുണ്ടാവും.
ആ കൂടുതലുണ്ടാവും.
ആ.
പിന്നെ ഇതിന് ഇത് കുറയല്ലേ, പിന്നെ ഇതിന് വലിപ്പം വെച്ച് കുറയും.
ഉം. വലിപ്പം കുറയും.
ആ
അപ്പോൾ ഇതിൻ്റെ ബെഡിൻ്റെ അകത്തെ സംഗതിയൊക്കെ കുറയുന്നതിൻ്റെ അല്ലേ, ഊർജ്ജം കുറയുന്നതനുസരിച്ച്.
ആ ഊർജ്ജം കുറയുന്നതനുസരിച്ച് കുറയും. അതെ അതെ.
ഇപ്പോൾ ഇത് നോക്കിയാൽ ഇത് കൊല കുത്തിയാണ് ഉണ്ടായേക്കുന്നത്.
കൊലകുത്തി ഉണ്ടാകുന്നത്, കൊലകുത്തി ഉണ്ടാകുന്നത്,
ഉം. ഉം. ഈ ഇപ്പം ഈ കട പാലായിലിരിക്കുന്ന ഇതിലും ചെറിയ കൂണായിരിക്കുന്നത് വിൽക്കാൻ വെച്ചേക്കുന്നത്.
കൊലകുത്തിയത് എത്ര എണ്ണം? ആ, അത് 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 ഇനം വേറെയാ.
അത് വേറെയാ അല്ലേ?
ആ, വേറെ ഇനമാണ്.
ഇത് ചിപ്പിക്കൂണ്.
ഇത് ചിപ്പിക്കൂണിൻ്റെ HU എന്ന് പറയും.
ആ,
HU ഉണ്ട്, ഫ്ലോറിഡ ഉണ്ട്, ചിപ്പിക്കൂൺ പല ഇനമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വിത്ത് എവിടുന്നാ മറ്റേ?
ഇത് വിത്ത് ഞാൻ ചെങ്ങന്നൂരിൽ നിന്ന് എത്തിച്ചു.
ചെങ്ങന്നൂർ.
ആ, ചെങ്ങന്നൂർ നമ്മുടെ സുഹൃത്തുണ്ട്.
ആ, അപ്പോൾ എന്നാ അപ്പോൾ ആർക്ക് വേണേലും ഇത് ഉണ്ടാക്കാവുന്നതല്ലേ?
അല്ല, ഈ പഞ്ചായത്തിൽ എല്ലാവരും ഒരെണ്ണം വെച്ച് നമ്മുടെ വീട്ടാവശ്യം ഉണ്ടാക്കണമെന്ന് ഞാൻ പറയുന്നത്.
ആ,
നമ്മൾ ഒരു ചീനി നട്ട് കഴിഞ്ഞാൽ അതിന് പുഴുശല്യം ഉണ്ടാവും, മറ്റ് പല പ്രശ്നം ഉണ്ടാവും.
ഓ,
അത് മാത്രമല്ല കായ്ച്ചു വരണമെങ്കിൽ 3 മാസം എടുക്കല്ലേ.
3 മാസം എടുക്കും.
ഇതിൻ്റെ വിളവ് നമുക്ക് 20-ാം പൊക്കം എടുക്കാം.
ആ, അതാ അതിൻ്റെ ഗുണം.
20-ാം പൊക്കം ആദായമാണ്. അത് അടുത്ത 20-ാം തീയതി
അപ്പോൾ ഇത് വിൽപ്പന നടത്തിയില്ലെങ്കിലും നമ്മുടെ വീട്ടിലെ ആവശ്യമെല്ലാം നടക്കും.
അല്ല, 1 കിലോ കൂണ് നമ്മൾ ആ കടയിലേക്ക് വെച്ച് പോയി 400 രൂപ ഉണ്ട്.
ആ,
അത് 30 ദിവസം വെച്ചാലോ 12,000 രൂപയായി.
ആ, എന്നുണ്ടായി.
ആ, നമ്മൾ ഒരേക്കർ പറമ്പിൽ നിന്ന് 12,000 രൂപ ഇന്നത്തെ കാലത്ത് കിട്ടിയില്ല.
അപ്പോൾ ഒരു ഒരു കിട്ടിയല്ല, ഒരു വീട് അങ്ങോട്ട് ചിലവ് വീട്ടിൽ ചിലവ് അങ്ങ് നടന്നു പോക്കോളും.
നടന്നു നോക്കും, നടന്നു നോക്കും.
ഉം.
ഞാൻ പിന്നെ ആദ്യമേ നമ്മുടെ വിഷമില്ലാത്ത ഭക്ഷണം എന്ന് പറയുന്നത് നമുക്കുണ്ടാക്കാന്നുള്ളതാണ്. ഏത് ഉൽപാദകന്.
ഉം. ഉൽപാദനം.
ഇപ്പം നമ്മുടെ വകുപ്പുകൾ പല നിരവധി വകുപ്പുകൾ നമുക്കുണ്ട്, സർക്കാർ ഇതര വകുപ്പുകളും സർക്കാർ വകുപ്പുകളും. അവർ പറയുന്നത് എറണാകുളത്ത് പ്രൈവറ്റ് OP ജോലി ചെയ്യുന്ന ഡോക്ടർമാരെ ജോലിക്ക് 1 ലക്ഷം രൂപ സർക്കാർ ശമ്പളവും OPയിൽ 2 ലക്ഷം രൂപ കിട്ടും. അങ്ങനെ 5-6 ലക്ഷം രൂപ ഒരു ഭർത്താവിന് ഭാര്യയ്ക്ക് വരുമ്പോൾ 10 ലക്ഷം രൂപ വരുവാനുള്ള ഡോക്ടർക്ക് കൊടുക്കാൻ വേണ്ടി ജൈവപരമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ നമ്മളോട് പറയുന്നത്.
ഉം.
എന്നാൽ നിങ്ങളിത് ആദ്യമായിട്ട് ജൈവമായിട്ട് ഉൽപ്പാദിപ്പിച്ച് കഴിച്ച് നിങ്ങളിത് ആരോഗ്യവാന്മാരാകാൻ ആരും പറയുന്നില്ല,
അല്ല, ആരോഗ്യശാസ്ത്രം ആരും പറയുന്നില്ലല്ലോ.
പറയുന്നില്ല.
അപ്പൊ രോഗം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാൾ ഉത്തമം രോഗം വരാതെ നോക്കുന്നതാണ്.
അതെ അതെ
അപ്പൊ അതാ ആരോഗ്യശാസ്ത്രത്തിന്റെ പൊരുള്.
അതെ അതെ.
അപ്പം ഡോക്ടർമാരാരും ആരോഗ്യശാസ്ത്രം പറയുന്നില്ല. രോഗം വന്നു കഴിയുമ്പോൾ ഇങ്ങനെ പോരെ ആശുപത്രി, ഇവിടെ ആശുപത്രി ഉണ്ടല്ലോ, ഇവിടെ മരുന്നുകളുണ്ടല്ലോ എന്നൊക്കെയാ ഒരു വെപ്പ്. അവരെ തേടി ചെല്ലണം, എന്നാലേ അവർക്ക് പൈസ കിട്ടുള്ളൂ. രോഗം വന്നില്ലെങ്കിൽ ആ ഡോക്ടറെ തേടി പോകേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
ആ,
നമ്മുടെ കേരളം ഒരു പ്രാന്താലയമാവുന്ന മുൻകാലങ്ങളിൽ കഴിവുള്ള ഒരാൾ പറഞ്ഞതാണ്.
സ്വാമി വിവേകാനന്ദൻ.
ആ, സ്വാമി പേരോർക്കുന്നുണ്ടല്ലേ?
ആ, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ കേരളം പ്രാന്താലയമാണ്,
ആ, ഇപ്പം ഞാൻ അതേക്കുറിച്ച് വിശദമായിട്ട് കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുന്ന് മടുത്തപ്പം, ഞാൻ ഈ ബെഞ്ചേൽ പണി കഴിഞ്ഞ് മടുത്തപ്പം വിശ്രമിച്ചും ചിന്തിച്ചു. അപ്പം ഞാൻ ജനിച്ച ഇന്നു മുതൽ ഞാൻ നോക്കിയപ്പോൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പൊക്കത്തിലേക്ക് ഉയർന്ന ആശുപത്രിയേ ഉള്ളൂ.
ആശുപത്രി മാത്രമേ ഉള്ളൂ.
ആ, പിന്നെ രണ്ടാമത് ഉയർന്ന എന്നാന്ന് വെച്ചാൽ ആരാധനാലയങ്ങളാണ്.
ഉം.
അപ്പം തടിച്ചു കൊടുക്കുന്ന രണ്ട് സംരംഭങ്ങൾ എന്ന് പറയുന്നത് ഉള്ളൂ. കൃഷിക്കാരും കൊടുക്കുന്നില്ല, ബിസിനസ്സുകാരും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിസിനസ് ഇല്ലാത്തതുകൊണ്ട്.
ഇല്ല,
ഈ രണ്ട് സമുദായം ഇവിടെ തടിച്ചു കൊടുക്കുന്നുള്ളൂ.
അത് തഴച്ചു വളരുന്നുണ്ട്.
ആ,
അപ്പൊ രോഗമില്ലാത്ത ആരും ഇല്ലല്ലോ ഇപ്പൊ.
ആ രോഗമില്ലാത്ത ആരുമില്ല.
കൂൺ കൃഷിയൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പഠിച്ചത് എവിടുന്നാ?
ഞാൻ പഠിച്ചത്, ഞാൻ 3 സെൻറ്ററിൽ പോയി.
ഓ,
ഒന്ന് പാമ്പാടിയിലെ നമ്മുടെ റിട്ടയറായ ഗസറ്റർമാർ ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ട്, പാമ്പാടി ചൈൽഡ്സ് എന്ന് പറയും.
ആ,
അവിടെ പോയി ഞാൻ ഒരു ദിവസം ക്ലാസ് അറ്റൻഡ് ചെയ്തു. അവർ എന്നെ എല്ലാം പഠിപ്പിച്ചു.
പഠിപ്പിച്ചു.
അത് കഴിഞ്ഞ് ഞാൻ KVK, അത് സർക്കാരിൻ്റെ കേരള ഗവൺമെൻറ് സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിനോട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്.
ഉം. ഉം.
അവിടെ പോയി ഒരു ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു.
ഓ, ആ,
നമുക്ക് ഉച്ചയ്ക്ക് ചോറൊക്കെ തരും. അവിടെ ഒരു ദിവസം പഠിച്ചു. പിന്നെ ചെങ്ങന്നൂർ ഒരു 4 ദിവസം ക്ലാസ് ഉണ്ടായിരുന്നു. ചെങ്ങന്നൂരിലെ ക്ലാസ്സിൽ ഞാൻ വിത്ത് ഉൽപ്പാദനം മുതൽ കൃഷി മുതൽ വിപണനം വരെ ഹൈടെക് കൂട് വരെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ പഠിച്ചു.
എല്ലാ കാര്യങ്ങളും പഠിച്ചു.
എല്ലാ കാര്യങ്ങളും പഠിച്ചു.
ഉം.
വിത്ത് ഉൽപ്പാദനം മുതൽ കൂൺ കൃഷി, കൂൺ വിൽപ്പന, അത് ഹൈടെക് ആയിട്ട് ചെയ്യുന്ന രീതി വരെ പഠിച്ചു.
വിൽപ്പന.
ഹൈടെക് ആയിട്ട് ചെയ്താൽ
അപ്പൊ പണ്ടത്തെ കളരി ആശ അല്ല, കളരി പഠിക്കുന്നവരെ പല കളരി പഠിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കൂൺകൃഷിയും പല സ്ഥലത്തു നിന്ന് പഠിച്ചു.
അപ്പോൾ എനിക്ക് നിരവധി അറിവുകൾ കിട്ടി.
നിരവധി അറിവ് കിട്ടി.
ചില ആൾക്കാർ പറയാൻ മറന്നു, ചില സാറന്മാർ പറയാൻ മറന്നു പോയ അറിവുകൾ കൂടെ നമുക്ക് കിട്ടി കിട്ടി, തീർച്ചയായിട്ടും കിട്ടി.
അപ്പൊ അടുത്ത കളരിയിൽ നിന്ന് കിട്ടി. അപ്പം ഇതിന്റെ സമ്പൂർണ്ണ വിജയം കണ്ടെത്തി.
തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ ഇത്ര ഭംഗിയായിട്ട് ഇരിക്കുകയല്ലേ.
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 20-ാം 25-ാം ദിവസം നമുക്ക് വരുമാനമാണ്. ഇത് നമ്മൾ വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്കോ അല്ലെങ്കിൽ നമുക്ക് എത്ര തിരക്കുള്ള ജോലി ഉണ്ടെങ്കിലും ഒരു കിറ്റിടാൻ, ഒരു ചോടിടാൻ വേണ്ടി, ഒരു തടവിടാൻ വേണ്ടി നമുക്കൊരു 5 മിനിറ്റ് ഒരു ദിവസം പുതിയ ടെക്നോളജി അനുസരിച്ച്. അതായത് നമ്മൾ കാൽസ്യയുടെ പെല്ലറ്റില്ലേ, പെല്ലറ്റ് പോലത്തെ ഒരു സാധനം അറക്കപ്പൊടിയാണത്. ആ അറക്കപ്പൊടിയിലാണ് ഇത് നിർമ്മിക്കുന്നത്. അപ്പോൾ അറക്കപ്പൊടി നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വരുന്നതിനകത്ത് നമ്മൾ ചെറിയ പണികൾ ചെയ്ത് അത് വെച്ചിരുന്നാൽ അത് 25-ാം ദിവസമാകുമ്പോൾ നമ്മൾ ഇങ്ങനെ പറിച്ചെടുത്തുകൊണ്ട് കടയിൽ കൊണ്ടുപോയി കൊടുത്താൽ 1 കിലോ കൊടുത്താൽ അപ്പോൾ 400 രൂപ കിട്ടും. നമ്മൾ നേരിട്ട് വിറ്റാൽ നമുക്ക് 500 രൂപയും കിട്ടും.
അപ്പോൾ ഇവിടെ വന്നതുകൊണ്ട് ഇതെല്ലാം അറിയാൻ പറ്റും.
അപ്പം ദിവസം 2 കിലോ കൂൺ നമുക്ക് എടുക്കാൻ 1000 രൂപ ഒരു വീട്ടിൽ വരുമാനോ? നിസ്സാരമാണത്.
അപ്പോൾ ഒരാൾക്ക് മാക്സിമം എന്തോരം ഉൽപ്പാദിപ്പിക്കാൻ പറ്റും?
ഒരാൾക്ക് ഒരു ദിവസം ഒരു 50 കിലോ.
മുഴുവൻ സമയം ഇതിൻ്റെ അകത്ത് പ്രവർത്തിക്കുകയാണോ?
മുഴുവൻ സമയം പോയി നമുക്ക് 1000 കിലോ ഉൽപ്പാദിപ്പിക്കാൻ പറ്റേ.
1000. അപ്പോൾ അതൊന്നും വേണ്ട, ഒരു 2 മണിക്കൂർ ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്താൽ
അല്ലല്ല, അത് ചേട്ടൻ മനസ്സിലാക്കണ്ട.
ആ
1000 കിലോ ഉൽപ്പാദിപ്പിച്ച സർക്കാരിന്റെ സഹായത്തിൽ നമ്മൾ പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
ഇതും കൊണ്ട് 20 ഐറ്റം ഫുഡുകൾ ഉണ്ടാക്കാം ഈ കൂണുകൊണ്ട്.
ഓ ആ
കട്ട്ലേറ്റ്, നമ്മൾ സാധാരണ കറികൾ തോരന്, അങ്ങനെ അങ്ങ് പോയി പായസം.
ഓ
ഈ വർഷം നാലാം ഗവൺമെന്റ്, പിണറായി വിജയന്റെ നാലാം ഗവൺമെന്റിന്റെ കോട്ടത്ത് നടന്ന സമ്മേളനത്തിൽ കൂൺ പായസം ഉണ്ടായിരുന്നു.
ആ നല്ല ടേസ്റ്റിയാ.
കഴിക്കേണ്ടതായിരുന്നു. നല്ല ടേസ്റ്റിയാണ്, യാതൊരു മാലിന്യവും നല്ല അടിപൊളി സാധനമായിരുന്നു.
ഓക്കെ ഓക്കെ.
അങ്ങനെ അത്രയും ഐറ്റംസ് ഉണ്ടാക്കാം. ഇപ്പം ഇത് പൗഡറാക്കുന്നുണ്ട്.
ആ
അതായത് നമ്മുടെ ചക്കക്കുരുവാണ് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാനും പറഞ്ഞ് കുറച്ച് മാലിന്യങ്ങൾ ചേർത്താണ് നമുക്ക് തരുന്നത്.
അപ്പോൾ അതെങ്ങനെ കഴിക്കുന്നത്? പൗഡറാ ചോറിൻ്റെ അകത്ത് വിതറിയാൽ മതിയോ
ചോറിനകത്ത് കുട്ടികൾക്ക് കൊടുക്കാം, പൗഡർ കുട്ടികൾക്ക് കൊടുക്കാനുള്ള.
കുട്ടികൾക്ക്?
തീരെ 1 വയസ്സുള്ള കുട്ടികളില്ലേ?
ആ ഇപ്പം ഈ മുരിങ്ങയുടെ ഇല പൊടിച്ച പൊടിയൊക്കെ കിട്ടാനുണ്ട്.
അതെ എന്ന് പറയാം.
ആ ആ കിട്ടാനുണ്ട്.
ഉമ്മിക്കിരി വരെ കിട്ടാനുണ്ട് ഇപ്പോൾ.
അപ്പോൾ നിരവധി ഐറ്റം ഉണ്ടാക്കാം.
നിരവധി ഐറ്റം ഉണ്ടാക്കാം.
ആ
അതുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അത് മാത്രം റിലയൻസ് പോലുള്ള കമ്പനിയായിട്ട് കരാർ ചെയ്യാം.
ആ ഓ ആ ഇത് കരാർ ചെയ്ത് നമുക്ക് വ്യവസായ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കാം.
കരാറ് അതിനാ ഹൈടെക് കൂടും ഞാൻ പറഞ്ഞു.
ആ ഓ
ഹൈടെക് കൂൺ കൃഷി കൂട്.
ആ ആ ഓ ഇപ്പം നമ്മളിവിടെ ഇപ്പം വളർന്ന ഒരു വ്യവസായം കോഴി വളർത്തലാണ്.
ആ
കോഴി വളർത്തൽ.
കോഴി വളർത്തലിനെ സംബന്ധിച്ച് നമ്മൾ കോഴിക്കുഞ്ഞിനെ ഡെയിലി അത് കൊണ്ടുവരണം, അതിൻ്റെ കാശങ്ങൾ ഇളക്കണം, പിന്നെ നമ്മൾ എന്തുവാ പറയുന്നത്, ഇത് വിൽക്കണം, തന്നെ കുറേ മണം അടിക്കണം, തൂക്കണം, രാത്രിക്ക് ഉറങ്ങാതിരിക്കണം.
ആ ആ അപ്പോൾ നല്ല റിസ്ക് ഉണ്ട്.
ഇതൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് രാവിലെ വൈകിട്ട് നമ്മൾ ചോറ് ഊണ് കഴിയുമ്പോൾ നമ്മളിത് ബെഡ് റെഡിയാക്കി വെക്കുന്നു.
ആ
15-ാം പൊക്കം നമ്മൾ ചെന്ന് നോക്കുന്നു എന്തായി. ഇടയ്ക്ക് വന്ന് നമ്മൾ സന്ദർശിക്കണം, കാരണം വല്ല മറ്റ് ഫംഗസുകൾ കയറുന്നുണ്ടോന്ന്, മറ്റ് ഫംഗസുകൾ കയറാൻ സാധ്യതയുണ്ടോ, അതുകൊണ്ട് അത് ചെക്ക് ചെയ്യണം.
ആ ഓ ഓ ഓ
ഹൈടെക് ആണെങ്കിൽ നമ്മൾ ഒന്നും അറിയണ്ട, അത് മൊത്തം സീലിംഗാണ്.
ആ ഉവ്വ്. ആ ആ
അത് വാട്ടർ വെച്ചാണ് അതിൻ്റെ കൂളിംഗ് കൊടുക്കുന്നത്.
കൂളിങ്.
കൂളിംഗ് ഹ്യൂമിഡിറ്റി എന്നാണ് പറയുന്നത്.
ആ, ഇതിൻ്റെ ചൂട്.
ചൂട്, ചൂടും വേണം തണുപ്പും വേണം.
ചൂട് നിയന്ത്രിക്കും. ആ
അപ്പോൾ ആ മെഷീൻ വെക്കുവാണെങ്കിൽ 10,000 രൂപ വരുള്ളൂ, വലിയ ആനുപാതിക പൈസയൊന്നുമില്ല.
ആ ഉവ്വ്.
അത് വെക്കുവാണെങ്കിൽ നമുക്ക് 100% മെച്ചമാണ്.
അപ്പോൾ ഹൈടെക് ആയിട്ട് ചെയ്യാൻ വല്ല പ്ലാനും ഉണ്ടോ?
തീർച്ചയായിട്ടും ഞാനിതൊരു വലിയ പ്രൊഡ്യൂസർ ഫാക്ടറി തുടങ്ങി വൻ രീതിയിൽ ചെയ്യാൻ എൻ്റെ ഉദ്ദേശം. എൻ്റെ 2-3 സുഹൃത്തുക്കളും കൂടെ ഉണ്ട്, അവരും ഈ കേരളത്തിൻ്റെ പല മേഖലയിലുള്ള ആൾക്കാരാണ്.
ആ ഉവ്വ്. ആ ഉവ്വ്.
അപ്പം ഞങ്ങൾ കേരളത്തിൽ കൂൺ കൃഷി ഞങ്ങളെ കീഴിലേക്ക് എത്തിച്ച് വൻ വ്യവസായമായിട്ടാണ് ഉദ്ദേശിക്കുന്നത്.
ആ, ഹൈടെക് ആയിട്ട് ചെയ്യണമെങ്കിൽ എന്തോരം ഏരിയ വേണ്ടി വരും? അതിനുള്ള സൗകര്യം ഉണ്ടോ?
നമ്മൾ 10 അടി 10 അടി റൂമിൽ 200 ബെഡിടാം.
ആ ഓ
ഹൈടെക്കായിട്ടുണ്ടാക്കുമ്പോൾ ഞാൻ വിത്തുൽപാദനം ലാബ് മുതലാണ് ചെയ്യുന്നത്.
ലാഭമല്ലേ?
എനിക്ക് പുൽച്ചാടി റെസിഡൻസി എന്ന് പറഞ്ഞൊരു വലിയ ബിൽഡിംഗ് ഉണ്ട് എനിക്ക്.
ആ ഓ.
ആ ബിൽഡിങ്ങിലെ കോവിഡ് കഴിഞ്ഞ പിന്നെ കുറച്ച് വാടകക്കാരുടെ കുറവുണ്ട്. അപ്പോൾ അതിൻ്റെ റൂമുകളെല്ലാം ഉപയോഗപ്പെടുത്തി എനിക്ക് ഹൈടെക്കായിട്ട് എത്ര കിലോ വേണേൽ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷിയുള്ള ബിൽഡിംഗ് എനിക്കുണ്ട്.
ഉണ്ട് ഉണ്ട്.
എല്ലാവിധ സൗകര്യങ്ങളും എനിക്കുണ്ട്. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്ത് അടുപ്പിച്ചാൽ മതി.
അപ്പോൾ എല്ലാ സജ്ജീകരണങ്ങളും ഈ റൂമെല്ലാം ഉള്ളതുകൊണ്ട് ഇനി അനുബന്ധ ബാക്കി കാര്യങ്ങൾ അടുപ്പിച്ചാൽ മതി.
ആ കൂണുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പെല്ലറ്റുകളും വിത്തുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്താൽ മതി.
ഓ, അപ്പോൾ ഇതിൻ്റെ എന്തുമാത്രം ഇതിൻ്റെ ഉൽപ്പാദിപ്പിക്കാനാണ് നമുക്ക് പറ്റും?
എനിക്കൊരു 1000 കിലോ ഉൽപ്പാദിപ്പിക്കണമല്ലോ ആ ഡെയിലി.
1000 കിലോ ഡെയിലി? ആ, ഓക്കെ.
പ്രൊഡ്യൂസർ കമ്പനി ഉണ്ടാക്കാനുള്ള പ്ലാനാണ്.
ആ ആ ആ അതിന് സബ്സിഡി വല്ലതും കിട്ടുമോ
കാരണം സബ്സിഡി പ്രൊഡ്യൂസർ കമ്പനിക്ക് സബ്സിഡി ഉണ്ട്, ഗവൺമെൻറ്റിനുണ്ട്.
ഗവൺമെൻറ്റിൽ നിന്ന്? ആ.
കൂൺ കൃഷിക്ക് ചെറിയ സബ്സിഡി ഉണ്ട്, അതേക്കുറിച്ച് പഠിച്ചിട്ടില്ല.
കൂൺ കൃഷിയെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.